ആരോഗ്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സാധാരണ മനുഷ്യരെ സംബന്ധിച്ച്. സാത്വിക് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സാത്വികം, രാജസം, താമസം, അങ്ങനെ മൂന്ന് ഐറ്റത്തിലുള്ള ഫുഡുകൾ, അതേപോലെ മൂന്ന് ഐറ്റത്തിലുള്ള കർമ്മങ്ങൾ, മൂന്ന് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള ജനങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ആരോഗ്യം പ്രധാനമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നേരെ അലോപ്പതി ഡോക്ടറെ അടുത്ത് പോവുക, ഗുളികകൾ വാങ്ങി വിഴുങ്ങുക, അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യുക എന്നീ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരോഗ്യം ക്ലിയർ ആയിട്ട് എടുക്കണ്ടോ? അവരും മരണപ്പെടുന്നുണ്ട്. അല്ലാതെ മറ്റ് വിധത്തിലുള്ള ചികിത്സകൾ എടുക്കുന്നവരും മരണപ്പെടുന്നുണ്ട്. മരണം ആരോഗ്യം തമ്മിൽ വേറെ വേറെ തന്നെ. മരണം എന്തായാലും ആരോഗ്യമുള്ള ഒരാൾക്കും സംഭവിക്കുന്നുണ്ട്, ആരോഗ്യമില്ലാത്ത ഒരാൾക്കും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വേറെ വിഷയം തന്നെയാണ്. അത് ആത്മീയമായിട്ടുള്ള വേറൊരു വിഷയമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് വേറെ തന്നെ. മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം. മരിച്ച ഒരാൾക്ക്, മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യില്ല. പക്ഷെ നാളെ മരിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്നേ മൃത്യുഞ്ജയ ഹോമം ചെയ്യും. നാളത്തെ മരണം ഒന്ന് നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ശരിക്ക് അതിൻ്റെ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അമരൻ ആത്മാവ്, ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഒരു താന്ത്രിക വിദ്യ തന്നെയാണത്. അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അതിൻ്റെ ഫലം ഉണ്ടാവും. പക്ഷെ ചെയ്യുന്നത് നല്ലതാണ്. പല പല ക്ഷേത്രങ്ങളിലും അത് ചെയ്യുന്നുണ്ട്, നല്ലതാണ്. പക്ഷെ ആരോഗ്യം, ഇപ്പം നമുക്ക് അസുഖങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെ. കാരണം ജീവിച്ചു കൊണ്ടിരിക്കെ ജനിച്ചു മരിക്കുന്നു, അതിൻ്റെ ഇടയിലുള്ള ജീവിത കാല സമയം, അതിൻ്റെ ഇടയിലാണ് നമുക്ക് പല പല അസുഖങ്ങൾ വരുന്നത്. നമുക്കൊക്കെ പ്രാക്ടിക്കൽ അനുഭവം ഉള്ളതുകൊണ്ടാട്ടോ ഈ പറയുന്നത്. ഓരോ അസുഖങ്ങൾ വരുന്നതും എന്തുകൊണ്ടാണെന്നുള്ളത് ചിന്തിക്കുക.
ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ടാവും. നമ്മുടെ ശരീരത്തിന്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കുക. പഞ്ചതത്വങ്ങളാൽ നിർമ്മിതമായ ശരീരമാണ്. ഓക്കെ, ഇത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതിന് മൂന്ന് സെക്ഷനാക്കിയിട്ടാണ് ഇതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ത്രിദോഷങ്ങൾ, ഇതുപയോഗിച്ചിട്ട് ത്രിദോഷങ്ങൾ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിൽ കഫം, പിത്തം, വാതം. ഇതിന്റെ ഒരു സന്തുലിതാവസ്ഥയാണ് ആരോഗ്യം എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അലോപ്പതിയിലേക്ക് വരുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. വിറ്റാമിൻ, മിനറൽസ്, പോഷകങ്ങൾ, അന്നജങ്ങൾ, അങ്ങനെ നിരവധി ക്ലാസിഫിക്കേഷൻസ് വ്യത്യസ്തമായ രീതിയിലുള്ള അളവിൽ നമ്മുടെ രക്തത്തിൽ ഉണ്ടെങ്കിലാണ് സമ്പൂർണ്ണ ആരോഗ്യം എന്നുള്ള രീതിയിലാണ് അവിടെ പറഞ്ഞു വരുന്നത്. എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്ത് ആ ഇന്ന കുറവാണ്, അല്ലെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്ത് ഇന്ന വൈറസിന്റെ കൂടുതലാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് അലോപ്പതിയിലെ ചികിത്സ. ആയുർവേദത്തിലും നാച്ചുറോപ്പതിയിലൊക്കെ പറഞ്ഞാൽ മൊത്തത്തിൽ ബോഡിയുടെ മൊത്തത്തിലുള്ള അവസ്ഥ, അപ്പോഴത്തെ രീതികൾ, ഇതൊക്കെ പ്രത്യേകമായി ചെക്ക് ചെയ്ത് പിന്നെ അവിടെ ശാസ്ത്രീയമായ വിധത്തിലുള്ള ചെക്കിങ്ങുകൾ കൂടുതലും ഇപ്പം ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ പഴയ കാലത്തൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പഴയ കാലത്ത് നാഡി നോക്കിയിട്ട്, അതുപോലെ ആളുടെ ഭക്ഷണം എന്താണ്, എന്താണ് കഴിച്ചിരുന്നത്, എന്നാൽ കുറച്ച് ദിവസം ഇനിയിപ്പോൾ ഈ സാധനം കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ചികിത്സ നടത്തി വിജയിച്ചിട്ടുണ്ട്. ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട സംഭവം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ എന്താണോ കഴിക്കുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ ആരോഗ്യം.